ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. സരയു ആകാംക്ഷയോടെ സന്തോഷത്തോടെ ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. അതായത് വിക്രം താരയെ വകവരുത്തിയിട്ടുണ്ടാകും എന്ന് കരുതിയിട്ട്. അതേപോലെ തന്നെ വണ്ടിയിൽ വന്ന് ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ വണ്ടി നിർത്തി ഇറങ്ങി ഇറങ്ങുമ്പോൾ തന്നെ കാണുന്നത് ഒരു ബോഡി ആംബുലൻസിലേക്ക് കയറ്റുന്നതാണ്. അത് കണ്ട് നല്ല സന്തോഷത്തോടെ ഇറങ്ങി വന്നു. എന്നിട്ട് ചോദിക്കുകയാണ് അവിടെ കൂടി നിന്ന സ്ത്രീകളോട്, അതാരാണ് മരിച്ചത്, ആരെയാണ് കൊണ്ടുപോയതെന്ന്. അപ്പോൾ അവർ പറയാണ് താര എന്ന് പറയുന്നൊരു സ്ത്രീയാണെന്ന്. അത് കേട്ടതും സരയുവിന് നല്ല സന്തോഷമായി. സരയു ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും പോവുകയാണ്. അത് കഴിഞ്ഞ് സരയു അകത്തേക്ക് കയറി പോവുകയാണ്. അതായത് ഉറപ്പിക്കണമല്ലോ അതിന് വേണ്ടിയിട്ട്. കയറി പോകുന്ന സമയത്ത് തന്നെ കാണുന്നതോ കല്യാണി താരേൻ്റെയും കൂട്ടി അങ്ങോട്ടേക്ക് വരികയാണ്. അത് കണ്ട് സരയു ഷോക്കടിച്ചതുപോലെയായി. അപ്പോൾ അവരും അങ്ങോട്ടേക്ക് ശ്രദ്ധിക്കുകയാണ്, അതായത് കല്യാണിയും താരേൻ്റെയും. എന്നിട്ട് കല്യാണി താരേൻ്റെയോട് പറയാണ്, മരിച്ചെന്ന് ഉറപ്പാക്കിയിട്ട് വരിക. സരയു പിന്നെ അടുത്തോട്ട് പോയിട്ട് അവരെ നോക്കുകയാണ്, ഒറ്റത്തരം നോട്ടം നോക്കുകയാണ് താരേൻ്റെയെ. അപ്പോൾ താരേൻ്റെ ഇങ്ങനെ നോക്കുന്നതുകൊണ്ട് കല്യാണിയും താരേൻ്റെയും പരസ്പരം നോക്കുകയാണ്. അപ്പോൾ കല്യാണി ചോദിക്കുകയാണ് സരയുവിനോട്, എന്താ നീ ഇങ്ങനെ നോക്കുന്നേ, വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? അപ്പോൾ സരയു ചോദിക്കുകയാണ്, എന്താ നീ അങ്ങനെ പറഞ്ഞേ? കല്യാണി, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? പിന്നെ നീ എന്തിനാ വന്നത്? ഞാൻ വന്നത് നിൻ്റെ അച്ഛനെ കാണാനാ. ഓ, എൻ്റെ അച്ഛനോട് നിനക്ക് ഭയങ്കര സ്നേഹമാണല്ലേ? കല്യാണി പെട്ടെന്ന് തന്നെ പറയാണ്, നീ വന്നത് നിൻ്റെ അമ്മയെ കാണാനാണ്, അതായത് മരിച്ചു കിടക്കുന്ന നിൻ്റെ അമ്മയെ കാണാൻ. അത് കേട്ട് താരേൻ്റെ ഒന്ന് നോക്കിയതിന് ശേഷം സരയു പറയാണ്, എൻ്റെ അമ്മ മരിച്ചിട്ടില്ല, ജീവനോടെ വീട്ടിൽ തന്നെയുണ്ട്. കല്യാണി കൈ ചൂണ്ടിയിട്ട് പറയാണ്, അപ്പോൾ ഈ നിൽക്കുന്നതോ? നീയും കിരണും എത്ര കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കിയാലും അതൊന്നും സത്യമാവില്ലടി, ആരും അത് വിശ്വസിക്കാനും പോകുന്നില്ല. ആയിക്കോട്ടെ, ഏതായാലും അവൻ റൂം നമ്പർ ഒമ്പതിലുണ്ട്. ആ വിക്രം നല്ലപോലെ ചതഞ്ഞ് കിടക്കുക. ആരുടെ കാര്യമാണ് നീ പറയുന്നേ? ആരുടെ കാര്യമാണെന്ന് നിനക്കറിയാലോ, പിന്നെ എന്തിനാ ചോദിക്കുന്നേ? പോയി കാണ്, പോയി കാണടി. ആൻറ്റി വാ. ആരാൻറ്റി കല്യാണിയുടെ കയ്യിൽ നിന്നും വീണ്ടും ഒന്നും കൂടി മകളെ തിരിഞ്ഞു നോക്കുകയാണ്. വിക്രത്തിൻ്റെ റൂമിലെ ബെല്ലടിക്കുകയാണ്. അപ്പോൾ വിക്രം കട്ടിലിൽ നിന്നും സംശയിക്കുകയാണ്, അവരായിരിക്കുമോ എന്നെ വീണ്ടും തല്ലാൻ വന്നിരിക്കുക ആയിരിക്കുമോ? ആരാ? അപ്പോഴേക്കും സരയു കതക് തുറന്ന് അകത്തേക്ക് കയറി. വാതിലടക്ക്, വാതിലടക്കാൻ. വിക്രം ചോദിക്കുകയാണ്, എന്താ? എടാ, നിന്നെ കൊണ്ട് കഴിയില്ലെങ്കിൽ അത് നിനക്ക് പറഞ്ഞാൽ പോരായിരുന്നോ? എല്ലാം ഒന്ന് ഒത്തു വന്നതാ. മെയിൻ നേഴ്സിൻ്റെ ഡ്രസ്സിലാണ് ഞാൻ അവരുടെ റൂമിൽ കയറിയത്.
പുതച്ചു മൂടിക്കിടക്കുന്ന ഒരു രൂപം. അത് താര എന്ന് പറയുന്നവരാണെന്നാണ് ഞാൻ കരുതിയത്. ആ വിശ്വാസത്തിൽ തലയണയമർത്തി കൊല്ലാൻ നോക്കിയപ്പോഴാ ഓടി എണീറ്റതും കിരൺ. കിരണോ? ആ അതെ, അവളുടെ സ്ഥാനത്ത് അവനാ കിടന്നത്. അതെങ്ങനെയാടാ സംഭവിച്ചേ? ഷോ, എനിക്കറിയത്തില്ല. ഏതോ ചാരന്മാർ നമ്മുടെ പ്ലാൻ ചോർത്തിക്കൊടുത്തതാ. ആയിരിക്കില്ലടാ, ഞാനിവിടെ വന്ന് അവളെ കൊല്ലാൻ നോക്കിയതല്ലേ. അതുകൊണ്ട് അവൾക്ക് ഭീഷണിയുണ്ടെന്ന് കിരണിനും കല്യാണിക്കും അറിയാം. അതുമാത്രമല്ല, ഞാനും നീയും തമ്മിൽ അടുപ്പമുണ്ടെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ചിലപ്പോൾ അവളെ ആ മുറിയിൽ നിന്ന് മാറ്റിക്കാണും. എന്നിട്ട് അവൻ പുതച്ചു മൂടി കിടന്നതാ. എൻ്റെ സരയു, പുറമെ വലിയ പരിക്കില്ല എന്നേയുള്ളൂ, പക്ഷേ ഉള്ള് അവൻ അടിച്ച് കലക്കിയിരിക്കുക. എൻ്റെ നടു ഷേ. അപ്പോൾ വിക്രം പറയാണ്, എന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് ഒന്ന് മാറ്റണം, ഏതെങ്കിലും ആയുർവേദ ചികിത്സാ കേന്ദ്രത്തിലോട്ട്. ഇനിയൊരു ഉഴിച്ചിലും പിഴിച്ചിലൊക്കെ നടത്തിയതിന് ശേഷമേ പറ്റൂ. അപ്പോൾ സരയു, ഇങ്ങനെയുള്ള നീയല്ലേ കിരണിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാമെന്ന് പറഞ്ഞത്? അത് ഞാൻ പറയുന്നത് നൂറ് ശതമാനം ആത്മാർത്ഥമായിട്ട് തന്നെയാണ്. ഇപ്പം കുറച്ചും കൂടി ആവേശം തോന്നി. എൻ്റെ ശരീരം ഇടിച്ച് പിഴിഞ്ഞവനെ ഞാൻ കൈകാര്യം ചെയ്യും സരയു. അതിപ്പം നീ പറഞ്ഞില്ലെങ്കിലും ശരി, അവൻ്റെ ബലിച്ചോറ് അവൻ്റെ കുടുംബക്കാരെ കൊണ്ട് ഞാൻ ഊട്ടിക്കും. എന്തോ എനിക്ക് നിന്നെ വിശ്വാസം പോരാ. നിനക്ക് വേണ്ടി ദേ ഒരു വൈരാഗ്യമില്ലാത്ത സ്ത്രീയെയാണ് ഞാൻ കൊല്ലാൻ പോയത്. അപ്പോൾ നമ്മുടെ രണ്ട് പേരുടെയും പൊതു ശത്രുവിനെ ഞാൻ കൊല്ലാൻ പോവില്ലെന്ന് നീ വിചാരിക്കുന്നുണ്ടോ? ഒരിക്കൽ കൂടി ഞാൻ നിന്നെ വിശ്വസിക്കാം. നിനക്ക് വേണ്ടതെല്ലാം ഞാൻ ചെയ്തു തരും. പക്ഷേ ഞാനും നീയും ആഗ്രഹിക്കുന്നത് നടക്കണം, നടന്നിരിക്കും. നീ ഇവിടുന്ന് പോകുന്നതിന് മുമ്പേ ആ താരയെന്ന് പറയുന്നവളെ ഒന്നും ചെയ്യാൻ പറ്റില്ലേ? ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റത്തില്ല. അവർക്ക് ഭീഷണിയുള്ളതുകൊണ്ട് നമ്മളെക്കാൾ ഒരു മുഴം മുമ്പേ ചിന്തിക്കുന്നവരാ നമുക്ക് ചുറ്റുമുള്ളവർ. അത് നീ മറക്കരുത്. അല്ലെങ്കിൽ തന്നെ അവരല്ലല്ലോ നമ്മുടെ എതിരാളി. പിന്നെ സംസാരിക്കാൻ കഴിയാത്ത അവരെ വെറുതെ വിട്ടൂടെ? അതേപ്പറ്റി നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഏതായാലും ഇനി അവരുടെ കാര്യം മറന്നേക്ക്. എന്നിട്ട് നമ്മൾ തീരുമാനിച്ച് ഉറപ്പിച്ചതുപോലെ ആ കിരണിനെ തീർക്കാൻ നോക്ക്. അവൻ പോയി കഴിഞ്ഞാൽ പിന്നാലെ അവനെ സ്നേഹിക്കുന്നവരെ വഴിയെ വിടാൻ എളുപ്പാ. കല്യാണി താരാൻ്റിക്ക് വെള്ളവും ഗുളികയൊക്കെ കൊടുക്കുകയാണ്. അപ്പോഴാണ് കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേട്ടത്. എന്നിട്ട് കല്യാണി ചോദിക്കുകയാണ്, അതാരാ? രതീഷേട്ടനായിരുന്നോ? ഭാഗത്തേക്ക് കാദംബരിയെ അഡ്മിറ്റാക്കിയിരുന്നു. ഏത് നിമിഷവും അഡ്മിറ്റാവേണ്ടി വരും എന്ന് ചേച്ചി പറഞ്ഞായിരുന്നു. അത് തന്നെ ഡെലിവറി നടക്കും എന്നാ തോന്നുന്നത്. അങ്ങനെയാ ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ കല്യാണി, ഭാഗ്യം, സമയത്ത് ഞാനിവിടെ ഉണ്ടല്ലോ. ആൻറ്റിക്കിപ്പോൾ എങ്ങനെയുണ്ട്? ആ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. നേരവും ആൻറ്റിയുടെ അടുത്തിരിക്കേണ്ട അവസ്ഥയാണ്. ഇടയ്ക്ക് വന്നായിരുന്നു ആ സരയു ആൻറ്റിയെ കൊല്ലാൻ. അവളെയൊക്കെ ചുട്ട് കളയേണ്ട സമയം കഴിഞ്ഞു കല്യാണി. ഏതായാലും ഏത് നിമിഷവും പൊട്ടിത്തെറിക്കുന്നൊരുത്തൻ കൂടെയുണ്ടല്ലോ, അത് നന്നായി.
പിന്നെ ഞാൻ ലേബർ റൂമിൻ്റെ അടുത്തുണ്ടാവും, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയും. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ കല്യാണിയെ വിളിക്കാം. ഇപ്പോൾ അങ്ങോട്ട് വരാം. ആ ശരി ശരി അമ്മേ. മനോഹറിൻ്റെ കാര്യം പറയുമ്പോൾ ആൻറ്റിക്ക് നല്ല വിഷമമുണ്ടല്ലേ? സരയുവിനെ പോലൊരു പെണ്ണിന് അവനെ പോലെ ഒരുത്തൻ തന്നെയാണ് ഭർത്താവായിട്ട് വരേണ്ടത്. ഇവിടെ മോളാണെങ്കിലും അവളുടെ സ്വഭാവം ദൈവത്തിന് പോലും പിടിക്കുന്നില്ല ആൻറ്റി. അപ്പോഴാണ് പ്രകാശൻ്റെ അമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. അമ്മ ചോദിക്കുകയാണ്, രതീഷല്ലേ അത്? ആടാ മോനെ രതീഷേ ഇവിടെ. പറഞ്ഞ പോലെ മോനെ ഇവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണല്ലോ. ഒരുപാട് പൈസ ചിലവാ, അതുകൊണ്ട് റോഡ് നീളെ നടന്ന് കൈനീട്ടുവാ. കൈനീട്ടേണ്ട കാര്യമില്ലായിരുന്നല്ലോ. ഏ മാന്യമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. അല്ല ആഡംബരത്തിൽ സോണിയുടെ വീട്ടിൽ ഒക്കെ കളഞ്ഞിട്ട് എന്തെല്ലാം വേണ്ടാത്ത പണികളാണ് അമ്മയും മോനും കൂടി ചെയ്തു വെച്ചത്. കൊച്ചുമോനും കൂടി കാണിച്ചു കൂട്ടിയത്. ആദ്യ ഭാര്യയെ വീണ്ടും കെട്ടിയിട്ട് കിരണിനെയും കല്യാണിയെയും തോൽപ്പിക്കാൻ വേണ്ടി നടക്കായിരുന്നല്ലോ. അത് പിന്നെ അവളവൻ്റെ ആദ്യ ഭാര്യയാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു കുഞ്ഞെ. അത് ഞങ്ങൾക്കെല്ലാം അറിയായിരുന്നു. പിന്നെ അച്ഛനും മോനും നിങ്ങളൊക്കെ അഹങ്കരിക്കട്ടെ എന്ന് കരുതി കണ്ടാ കാര്യങ്ങളൊക്കെ അത്രത്തോളം വലിച്ചിഴച്ചു പോയത്. അപ്പോഴും അമ്മൂമ്മ പ്രാർത്ഥിക്കുകയാണ് മനസ്സിൽ, നീ മുടിഞ്ഞു പോകത്തേ ഉള്ളൂടാ. അല്ല നീ എന്താ ഇവിടെ? കാദംബരി ഇതിനകത്തുണ്ട്. ഇന്ന് പ്രസവം നടക്കുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പ്രസവിക്കട്ടെ, ആൺകുഞ്ഞിനെ തന്നെ പ്രസവിക്കട്ടെ. മിണ്ടരുത്, ആൺകുഞ്ഞ്. ആൺകുഞ്ഞുണ്ടായിട്ട് എന്താണ് ഗുണം? ഇപ്പോൾ പറഞ്ഞില്ലേ വഴി നീളെ നടന്ന് തെണ്ടുവാണെന്ന്. അതേ സമയത്ത് ഒന്ന് പുറത്തു പോയി എന്തെങ്കിലും കൊണ്ടുത്തരാൻ ഈ ആൺകുഞ്ഞുങ്ങളെ കൊണ്ട് പറ്റുന്നുണ്ടോ? ഇപ്പോൾ കുറച്ച് തരികിടയൊക്കെ കാണിച്ചിട്ടുണ്ട് ഞാൻ. അതുകൊണ്ടാണ് എനിക്ക് ഇലക്ട്രിസിറ്റി ഓഫീസിൽ ജോലി ആയത്, ജോലി എൻ്റെ പോയത്. അതിനുശേഷം ഞാൻ രക്ഷപ്പെട്ടത് കല്യാണി ഉള്ളത് കൊണ്ടാണ്. അതുപോലെ തന്നെ അവൾ അവളുടെ ചേച്ചിക്കും ജോലി കൊടുത്തു. ഞങ്ങൾക്ക് തരക്കേടില്ലാത്തൊരു വീട് കൊടുത്തു തന്നു. അതാണ് പെണ്ണിൻ്റെ മഹത്വം. മനസ്സിലായോ? ആണിനേക്കാൾ പെണ്ണിനാണ് മനസ്സാക്ഷി. അത് ഞാൻ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. ആ തിരിച്ചറിവിനി നിങ്ങൾക്കും നിങ്ങളുടെ മകനും നിങ്ങളുടെ കൊച്ചുമോനും ഒന്നും വന്നിട്ടും ഒരു കാര്യവുമില്ല. ആ എന്ന് വെച്ചാൽ കാര്യങ്ങൾ അത്രത്തോളം വൈകിപ്പോയി. ഒരുപാട് തെറ്റ് പറ്റി. ആ അതിനിയും പറ്റും. കാരണം ഐശ്വര്യം വന്നാൽ കൊമ്പ് മുളയ്ക്കുന്ന ആൾക്കാരാ നിങ്ങളും നിങ്ങളുടെ മകനും കൊച്ചുമകനും ഒക്കെ. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഡിസ്ചാർജ് ആയാലേ മോൻ്റെ കൈയും പിടിച്ചുകൊണ്ട് നേരെ നടന്നോ. കാരണമല്ലേ മോൻ, നിങ്ങൾക്കും അത്യാവശ്യ അസുഖമൊക്കെ ഉണ്ടല്ലോ. നല്ല തോർത്തില്ലെങ്കിൽ ഞാനൊരെണ്ണം വാങ്ങിത്തരാം അവിടെ പിടിച്ച് ഇരിക്കാൻ. ശവത്തിൽ കുത്താടാ മോനെ. ജീവിച്ചിരിക്കുന്ന ശവങ്ങളാ നിങ്ങളും നിങ്ങളുടെ മകനും നിങ്ങളുടെ കൊച്ചുമകനും ഒക്കെ. ഇനി നിങ്ങൾക്ക് മാന്യമായിട്ട് ജീവിക്കണം എന്നുണ്ടെങ്കിൽ തല്ലിക്കൊല്ലണം അവനെ, നിങ്ങളുടെ കൊച്ചുമോൻ വിക്രത്തിനെ. അല്ലാതെ മാന്യമായി ജീവിക്കുന്ന പെൺമക്കളെ ശപിക്കുകയും കൊല്ലുകയൊന്നല്ല വേണ്ടത്. എല്ലാം മനസ്സിലായി വരുന്നുണ്ട്. ഏ പ്രസവിക്കുമ്പോൾ ഒന്ന് വന്ന് പറഞ്ഞേര്. എല്ലാം ഒരു നിമിത്തമാടാ. അല്ലെങ്കിൽ അവളെ ഇവിടെ കൊണ്ടുവരുന്ന സമയത്ത് നമ്മളിവിടെ ഉണ്ടാവേണ്ട ആവശ്യമുണ്ടോ? നിങ്ങളിവിടെ ഉള്ളതാ ഇപ്പോൾ ആകെ ഒരു ശകുനപ്പിഴ. അങ്ങനെയൊന്നും പറയാതെടാ. ഇടയ്ക്ക് ഞാൻ വരാം. ഓ വേണ്ട, നിർബന്ധമില്ല. എന്നാലും വരാം. ആ വാ അമ്മേ വാ.
എടാ, ഇന്ന് പോകേണ്ടി വരും എന്നാ ഡോക്ടർ പറഞ്ഞത്. എൻ്റെ അമ്മേ, ഈ ബില്ല് കെട്ടാനുള്ള പൈസ നമ്മുടെ കയ്യിൽ ഉണ്ടോ? കുറച്ചൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്, ബാക്കി നമുക്ക് കൊടുക്കാം. എൻ്റെ മൂത്ത മോളെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് പ്രസവത്തിന്. ജനിക്കുന്ന ആൺകുഞ്ഞാണെങ്കിൽ അവളുടെ ഭാഗ്യം. അത് കേട്ട് അമ്മൂമ്മ, മിണ്ടാതിരിയടാ. ഇപ്പം ഞാനത് പറഞ്ഞതിൻ്റെ പേരിൽ നിൻ്റെ മരുമോൻ്റെ വായിൽ നിന്ന് മൊത്തം ഞാൻ കേട്ടതേ ഉള്ളൂ. അവൻ പറഞ്ഞതൊക്കെ സത്യമല്ലടാ. ജനിച്ചതിൽ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? കൊണ്ട് വയസ്സാം കാലത്ത് വെയിലും കൊണ്ട് കൈ നീട്ടി നടക്കുക, അല്ലാതെ ഒരു പ്രയോജനമില്ല. അവൾ ഇന്ന് തന്നെ പ്രസവിക്കുമെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ആ കുട്ടീനെ നോക്കാനാണെന്ന് പറഞ്ഞ് അവൾക്കൊപ്പം അങ്ങ് കൂടിയാലോ? തിരക്കേടില്ലാത്ത വീട്ടിലാണ് അവളിപ്പോൾ താമസിക്കുന്നത്. ഇടയ്ക്ക് ഞാനൊന്ന് പോയി കണ്ടായിരുന്നു. അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വേണ്ട വേണ്ടായോ? പിന്നെ എങ്ങോട്ട് പോകൂടാ? കടത്തിണ്ണയിൽ കിടക്കുന്നതിനേക്കാൾ നല്ലതേടാ നല്ലതല്ലേടാ ആ രതീഷിൻ്റെയും കാദംബരിയുടെയും ആട്ടും തുപ്പും കേട്ടിട്ടായാലും ഇവിടെ കിടക്കാലോ. പ്രകാശനൊന്ന് ദീർഘശ്വാസം വിട്ടതിന് ശേഷം പറയാണ്, നമ്മുടെയെല്ലാം ഒരു ഗതികേടേ. ആയതല്ല, ഉണ്ടാക്കിയതാ. രതീഷ് പറഞ്ഞതുപോലെ രാജകീയമായിട്ടല്ലായിരുന്നോ ഞങ്ങൾ ജീവിച്ചത് സോണിക്കൊപ്പം? മാന്യമായിട്ട് വിക്രം അവൾക്കൊപ്പം നിന്നായിരുന്നെങ്കിൽ ഇപ്പോൾ സ്വത്തിൻ്റെ പകുതി അവന് കൊടുക്കത്തില്ലായിരുന്നോ? അമ്മേ, പഴയ കാര്യങ്ങൾ പറഞ്ഞെന്നെ വിഷമിപ്പിക്കാതെ. ആ നമ്മൾ നമ്മളെ ഇപ്പോഴത്തെ ചിന്താഗതികളൊക്കെ ഒന്ന് മാറ്റിപ്പിടിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാലം മാറിപ്പോയടാ. പഴയ കാലത്ത് നമ്മൾ ചിന്തിക്കുന്നത് പോലെയൊക്കെ നടക്കുമായിരുന്നു. ഇനി നടക്കുമെന്ന് തോന്നുന്നില്ല. എല്ലിന് തേയ്മാനം സംഭവിക്കുമ്പോഴാണല്ലോ മനുഷ്യൻ്റെ മനസ്സിന് മാറ്റം ഉണ്ടാവുന്നത്. കല്യാണിയും ലേബർ റൂമിൻ്റെ അടുത്ത് വരികയാണ്. അവരെന്നെ കണ്ടപ്പോൾ തന്നെ ആൺകുട്ടിയായിരിക്കും പ്രസവിക്കാൻ പോകുന്നത് എന്നാണ് പറഞ്ഞത്. ഇപ്പോഴും ആണ് ആണ് എന്നുള്ള പല്ലവിയേ ഉള്ളൂ അവർക്ക്. ഇനി മാറാനൊന്നും പോകുന്നില്ല. ആൺകുട്ടികളെ തന്നെ സ്നേഹിച്ച് ഒടുങ്ങാനുള്ളതാണ് അവരുടെയൊക്കെ ജീവിതം. അപ്പോൾ അവിടേക്ക് കിരൺ വന്നു. എന്നിട്ട് കല്യാണി പറയാണ്, കിരണേട്ടൻ എത്തി. എന്താ രതീഷേ, ഉടനെ ഡെലിവറി ഉണ്ടാവും എന്നാണോ പറഞ്ഞത്? ഡോക്ടറും നഴ്സുമാരും ഒക്കെ അകത്തുണ്ട്. എന്തിനാ കല്യാണി താരേൻ്റെയുടെ അടുത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് മാറിയത്? ഇവിടെ ഒരു ജനനം നടക്കുമ്പോൾ അവിടെ ഒരു മരണം നടക്കുമെന്ന് പറഞ്ഞ് നടക്കുക ജനങ്ങൾ. പുറത്ത് നിന്ന് പൂട്ടിയിട്ടാണ് പോയിട്ടുള്ളത്. ഇപ്പോൾ കിരണേട്ടൻ വന്നതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകാം. പിന്നെ ലേബർ റൂമിൽ നിന്ന് വന്ന് പറയാണ്, ഡെലിവറി കഴിഞ്ഞു, ആൺകുഞ്ഞാ. അത് കേട്ട് എല്ലാവർക്കും സന്തോഷമായി. കല്യാണിക്കും കിരണിനും അതേപോലെ തന്നെ രതീഷിനും ഒക്കെ സന്തോഷമായി. കൺഗ്രാറ്റ്സ് രതീഷ്. രതീഷ് സിസ്റ്ററോട് ചോദിക്കുകയാണ്, അല്ല കുഴപ്പമൊന്നുമില്ലല്ലോ? ഒരു കുഴപ്പമില്ല, പ്രസവമായിരുന്നു, അമ്മയും കുഞ്ഞും സുഖമായിട്ടിരിക്കുന്നു. ആ ഇനി മധുരം വാങ്ങിയാലോ? എന്തായാലും അവൾക്കും കുഞ്ഞിനും ഭാഗ്യമുണ്ട്. അതുകൊണ്ട് കൃത്യസമയത്ത് തന്നെ നിങ്ങളെല്ലാവരും ഇവിടെ എത്തിയത്. അത് മാത്രമല്ല, ഇവിടെയുണ്ട് കുഞ്ഞിൻ്റെ അപ്പൂപ്പനും മുതുമുത്തശ്ശിയും ഒക്കെ. രതീഷ് പറയാണ്, ആ കണ്ടായിരുന്നു, പ്രസവിക്കാൻ പോകുന്നത് ആൺകുഞ്ഞാണെന്നാ വിക്രത്തിൻ്റെ അമ്മൂമ്മ വന്നിട്ട് പറഞ്ഞിട്ട് പോയത്. അവർക്ക് ഇനിയും ഇത് നിർത്താറായില്ലേ? ഇല്ല കിരണേട്ടാ, ഇനിയും കുറച്ചുകൂടി ദുരിതങ്ങളൊക്കെ അവരുടെ മുമ്പിൽ ഉണ്ട്.
എന്നാലും അവർ പഠിക്കത്തില്ല. മരണസമയത്തും ആണ് ആണെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. ആയാലും വിക്രത്തിൻ്റെ അച്ഛനിപ്പോൾ സന്തോഷമായി കാണും. ജനിച്ചത് ആൺകുഞ്ഞാണല്ലോ. പക്ഷേ എൻ്റെ കാര്യത്തിൽ അതും ഉണ്ടായില്ല. അവർ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് നീ എന്ന പെണ്ണിനെ കല്യാണി. അത് ശരിയാ, പക്ഷേ അത് തന്നെയാണ് അവരുടെ എല്ലാ പതനത്തിനും കാരണം, രതീഷും പറയാം. ആ, അപ്പോഴേ നീ പോയി താരാൻ്റിയുടെ അടുത്തിരിക്ക്. നിൻ്റെ അമ്മയെ പോയി വിവരം അറിയിക്കാം. രതീഷേ, ഇതാ വിളിക്കൊന്നും ചെയ്യല്ലേ, ഞാൻ നേരിട്ട് പോയി പറഞ്ഞോളാം. നിൻ്റെ സുഖമൊന്ന് വേറെയാ. ശരി ശരി, നീ വാ. അങ്ങനെ രതീഷ് ലേബർ റൂമിന് പുറത്ത് സന്തോഷത്തോടെ നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.